ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ Malaikottai Vaaliban, L J P എന്ന് വിളിക്കാം, അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമ ഇറങ്ങി. ആ പടം ഇതുവരെ കാണണമെന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. സാധാരണ ഇത്തരം വാർത്തയാകുന്ന സിനിമകൾ ആദ്യ ദിവസങ്ങളിൽ തന്നെ കാണുന്നത് എൻ്റെ ഒരു ശീലമാണ്. മാക്സിമം ടിക്കറ്റ് ലഭിക്കാതെ വരുമ്പോഴൊക്കെ മാത്രമാണ് കാണാൻ പറ്റാതെ വരാറുള്ളൂ. എങ്കിലും മാക്സിമം ശ്രമിക്കാറുണ്ട്, അതിനുവേണ്ടി സമയം കണ്ടെത്താറുമുണ്ട്. ഈ പടം പക്ഷേ ഞാൻ കാണണം എന്ന് വിചാരിച്ചില്ല. കാരണം യൂട്യൂബിലെല്ലാം വീഡിയോ ചെയ്യുന്ന ഒരാളുടെ വീഡിയോ എന്നിൽ സ്വാധീനം ചെലുത്തി എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ചില ഡയലോഗുകൾ, ആ ഡയലോഗുകളൊക്കെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിന് ഈ മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂർ വളരെ അരോചകമായി ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് മണിക്കൂർ എന്തിന് ഞാൻ ഈ തിയേറ്ററിൽ പോയിരുന്ന ഈ വളിപ്പ് കാണണം എന്നുള്ള ആ ഒരു ചിന്ത എൻ്റെ മനസ്സിലും നിങ്ങളിൽ ഓരോരുത്തരിലും ഉണ്ടായതുപോലെ എനിക്കും ഉണ്ടായി. ഞാനതുകൊണ്ട് പോയി കണ്ടില്ല. ഇന്ന് ആ പടം കാണാനായിട്ട് എൻ്റെ സുഹൃത്ത് എന്നോട് നിർബന്ധിച്ചു. ഞാൻ പോയി കണ്ടു. കണ്ടിട്ട് തിരിച്ചിറങ്ങി വന്നപ്പോഴുള്ള എൻ്റെ അനുഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് ചിലപ്പം ഒരുപാട് ആളുകൾക്ക് ഒരു തിരിച്ചറിവ് വന്നേക്കും. പ്രധാനമായും എന്താണെന്ന് വെച്ചാൽ, ഇത്തരം യൂട്യൂബ് വീഡിയോ ഇടുന്ന ആളുകളുടെ വീഡിയോയുടെ ക്വാളിറ്റി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവരെത്രത്തോളം അവർ ചെയ്യുന്ന ആ പ്രവൃത്തിയോട് വരെ നീതി പുലർത്തുന്നുണ്ട് എന്നുള്ളത്. ഈ സിനിമയിൽ എൽ ജെ പി പഴയ കാലത്തെ ഒരു സാങ്കല്പികമായ പ്രദേശം, അവിടുത്തെ സാങ്കല്പികമായ കഥാപാത്രങ്ങളും അവരുടെ സാങ്കല്പികമായ സ്വഭാവ സവിശേഷതകളുമാണ് പ്രത്യേകമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനം ശ്രദ്ധിക്കേണ്ടത് പഴയ കാലം, ആ പഴയ കാലത്തിന് ചേരുന്ന രീതിയിലുള്ള മ്യൂസിക്കുകളും ചേരുന്ന രീതിയിലുള്ള വിഷ്വലുകളും, വിഷ്വൽ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ വല്ലാതെ അങ്ങ് പിടിച്ചിരുത്തി കളയും, അതുപോലുള്ള വിഷ്വൽ എഫക്ട്സ് ഒക്കെ കൂടെ കൊടുത്ത് ഒരു സിനിമയെ ആവിഷ്കരിച്ചിരിക്കണം. അത് നമ്മുടെ ഈ കൊച്ചു വെറും മൂന്ന് കോടി ജനങ്ങളുള്ള ഈ കൊച്ചു മലയാളത്തിൽ അതിനെ എന്താണ് പടച്ചു വിട്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് കളിയാക്കുന്ന രീതിയിലുള്ള റിവ്യൂ. നിങ്ങൾക്ക് അഭിപ്രായമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് റിവ്യൂ ചെയ്യുന്നതിനെ പറ്റി അഭിപ്രായം ഉണ്ടെങ്കിൽ അഭിപ്രായം പറയാം. അത് ചിലപ്പോൾ നിങ്ങളുടെ ഭാര്യയോട് വഴക്കിട്ടിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കൂട്ടുകാരുമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ശേഷമോ പോയിരുന്ന് കണ്ട സിനിമയുടെ റിവ്യൂ ആ ആ ചിന്താഗതിയിലെടുത്ത റിവ്യൂ പോലെ ചെയ്തു വിടുന്നത് മോശമാണ് എന്നെനിക്ക് ഇപ്പോൾ തോന്നുന്നു. കാരണം ഇതൊരു നല്ല സിനിമയാണ്, ഇതൊരു അതിഗംഭീര സിനിമയാണ്, ആ കണ്ടിരിക്കേണ്ട ഒരു എക്സ്പീരിയൻസ് ആണ് ഈ പറയുന്ന മലൈക്കോട്ടെ വാലിബൻ എന്ന പടം. ആടെന്ന് പറഞ്ഞ ആദ്യത്തെ സിനിമ തിയേറ്ററിൽ ഇറങ്ങിയപ്പോൾ അത് അവിടെ പൂർണ്ണമായും പരാജയപ്പെട്ടു. എന്നാൽ ഇതെല്ലാവരും കണ്ടു. അന്ന് പരാജയപ്പെട്ടതിൻ്റെ പ്രധാന കാരണം പലരുടെയും ആദ്യം കണ്ട പലരുടെ അഭിപ്രായങ്ങളായിരുന്നു. അതിനുശേഷം നമ്മളെല്ലാവരും ഈ പടം മൊബൈലിൽ കാണാൻ തുടങ്ങി. ഇപ്പോഴും ഇടയ്ക്കിരുന്ന് കാണുകയാണ്. ആ പടം തിയേറ്ററിൽ വിജയിക്കാത്തൊരു പടം മൊബൈലിൽ വന്നപ്പോൾ എല്ലാവരും കണ്ടു തുടങ്ങിയതോടുകൂടി അത് ഒരുപാട് ആളുകളിലേക്ക് എത്തുകയും ഒരുപാട് ആളുകൾ അങ്ങോട്ട്, അതായത് റൈറ്റ് ഓഡിയൻസിനെ അത് ക്യാച്ച് ചെയ്തു എന്നുള്ളതാണ്. റൈറ്റ് ഓഡിയൻസിനെ ക്യാച്ച് ചെയ്ത് അത് ഒരുപാട് ആളുകളിൽ എത്തുകയും ഒരുപാട് ആളുകൾ കാണുകയും അതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇറങ്ങി അതും വിജയിച്ചു എന്നുള്ളതാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ തന്നെ പല ആളുകൾ ആദ്യം കാണുന്ന ആളുകൾക്ക് അവർക്ക് അഭിപ്രായം ഉണ്ടാവും, പല അഭിപ്രായങ്ങളുണ്ടാവും. ഇതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ മൈൻഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഈ ഈ പറഞ്ഞ ഇന്ന് ഇപ്പോഴത്തെ എൽ ജെ പിയുടെ പുതിയ പടം, ആ ചിത്രത്തിൻ്റെ അത്രയും നല്ല ആ തിയേറ്ററിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ട ആ എഫക്റ്റും വിഷ്വൽ എഫക്ട്സും സംഭവങ്ങളും, അത് ഞാൻ ഇന്നേ വരെ ഒരു ചിത്രത്തിന് തിയേറ്ററിൽ പോയി കണ്ടാൽ കിട്ടുന്ന ഒരു വിഷ്വൽ എഫക്റ്റ് ഉണ്ടെന്നുള്ള സംഭവം ഞാൻ ഇത്രയും ഇങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. പക്ഷേ ഇതൊരു അതിഗംഭീര സാധനമാണ്. ആ എഫക്റ്റ് നമുക്ക് ഇങ്ങനെയുള്ള ആളുകളുടെ അഭിപ്രായം കൊണ്ട് തീർച്ചയായും നഷ്ടപ്പെടും. പിന്നെ ഒരു കാര്യം കൂടെ, ലിജോ ജോസ് പെല്ലിശ്ശേരി എൽ ജെ പി, അദ്ദേഹത്തിനോട്, അദ്ദേഹം ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വണ്ടർഫുൾ ജോബ്. നിങ്ങൾ കൃത്യമായി അത് ആ ചിത്രത്തെ കൃത്യമായി ആവിഷ്കരിച്ചു. അതിന് ലാഗുണ്ടെന്നൊക്കെ പലരും പറയുന്നുണ്ട്, ഒന്നുമില്ല. അതിനാ വേണ്ട ലാഗുകളാണ് അവിടെ ചിന്തിക്കാനും നമുക്ക് അവിടെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി ആലോചിക്കാനും അത് കടന്നു വന്നപ്പോൾ ഉണ്ടായ സാഹചര്യങ്ങളെപ്പറ്റി ആലോചിക്കുവാനും ഒക്കെയുള്ള കറക്റ്റായിട്ടുള്ള ടൈം ഗ്യാപ്പുകളും എല്ലാം കൊടുത്താണ് ആ ചിത്രം നിങ്ങൾ ആവിഷ്ക ആവിഷ്കരിച്ചിരിക്കുന്നത്. നൂറ് ശതമാനം ആ ചിത്രത്തോട് നീതി പുലർത്തിയ നിങ്ങൾക്ക് എൻ്റെ അഭിനന്ദനങ്ങൾ. ഇതുപോലുള്ള റിവ്യൂ ചെയ്യുന്ന ആളുകൾ, ഇത്തരത്തിലുള്ള ആളുകളുടെ അഭിപ്രായങ്ങളുണ്ട്, അവർക്ക് അഭിപ്രായമുണ്ട്, അതിനെയൊന്നും നിങ്ങൾ മുഖവിലേക്ക് എടുക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അവരെ അതിനെ ഇങ്ങനെ അതിൻ്റെ അകത്ത് കയറി ചൂഴ്ന്നിരുന്ന് അതിൻ്റെ സൗണ്ട് അവരാണ്, ഇതതാണ്, മറ്റതതാണ്, ഏ സ്ക്രീൻ പ്ലേ ഇന്നയാളാണ്, ഡയറക്ടറിൻ്റെ പുറകിൽ നിന്നയാളിതാണ്, ഡയറക്ടർ ചിരിച്ചപ്പോൾ കൈകൊട്ടിയ ആളതാണ്, ഇങ്ങനെയൊക്കെ പറയും. മൈൻഡ് ചെയ്യണ്ട. നമ്മൾ പോയി കാണുന്ന, നമുക്ക് കണ്ടിട്ട് തോന്നുന്ന എക്സ്പ്രഷൻ, നമുക്ക് കണ്ടാൽ കിട്ടുന്ന ഫീലിങ്സ്, അത് മാത്രം നോക്കിയാൽ മതി. ഇവരിതൊക്കെ പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഇതിനെപ്പറ്റി ഭയങ്കര നോളജാണെന്നൊക്കെ കാണിക്കാൻ വേണ്ടി പറയുന്നതാണ്. ആക്ച്വലി ആ സിനിമ കണ്ട് ആസ്വദിക്കാൻ ഇവർക്ക് പറ്റിയിട്ടില്ല എന്നുള്ളതല്ലേ ഏറ്റവും ദയനീയമായ കാര്യം. അത് അവർക്ക് പറ്റാതിരിക്കുന്ന ഒരാൾ ഇങ്ങനെ ഈ ഇതിൻ്റെ അകത്തെ ബാക്ക്ഗ്രൗണ്ടിനെ പറ്റിയും അതിനെപ്പറ്റി ഇതിനെപ്പറ്റിയൊക്കെ പറഞ്ഞിട്ട് എന്താണ് കാര്യം? ഒരു കാര്യം. അപ്പോൾ എനിവേ, ഇതാണ് എൻ്റെ അഭിപ്രായം, ഇതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നവർക്ക് എന്നെ ഫോളോ ചെയ്യാം, ഇല്ലാത്തവരെ ഫോളോ ചെയ്യൊന്നും വേണ്ട. Thank you so much for watching my video. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.